കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ amit shah സഞ്ചരിച്ച ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ടു. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബീഹാറിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. amit shah തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ ബീഹാറിലും തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് എത്തിയതായിരുന്നു amit shah. ഈ പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് ഹെലികോപ്റ്റർ ടേക്ക് ഓഫിനിടെ നിയന്ത്രണം വിട്ടത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ദേശീയ വാർത്താ ഏജൻസികൾ തന്നെയാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഏതാണ്ട് 49 സെക്കൻഡോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം, വിമാനം ടേക്ക് ഓഫിനിടെ, ക്ഷമിക്കണം, ഹെലികോപ്റ്റർ ടേക്ക് ഓഫിനിടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ഉടനെ തന്നെ പൈലറ്റ് നിയന്ത്രണം വീണ്ടെടുക്കുകയായിരുന്നു. വീണ്ടെടുത്ത ശേഷം ഹെലികോപ്റ്റർ മുകളിലേക്ക് പറക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ സംഭവത്തെ പറ്റി ഹെലികോപ്റ്ററിന്റെ ആത്മധൈര്യമാണ് ഇത്തരത്തിൽ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ സഹായിച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നു. ഹെലികോപ്റ്ററിന്റെ ഇടപെടൽ തന്നെയാണ് ഈ കാര്യത്തിൽ വളരെ നിർണായകമായത്. അല്ല എങ്കിൽ വലിയൊരു അപകടം തന്നെ നടന്നേനെ. തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് amit shah ഒഴിവായത് എന്ന് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.